നമസ്കാരം. എത്ര വലിയ ശത്രുദോഷത്തെയും ഒറ്റ ദിവസം കൊണ്ട് വേരോടെ പിഴുതു മാറ്റാൻ കഴിയുന്ന അതിശക്തമായ നരസിംഹ മന്ത്രത്തെപ്പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ മന്ത്രം വൈഷ്ണവ മന്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തമായൊരു മന്ത്രമാണ്. ശത്രുദോഷം മാറാനായി നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി ശത്രുസംഹാര പൂജയും പുഷ്പാഞ്ജലിയുമൊക്കെ നടത്താറുണ്ട്. എന്നാൽ പലപ്പോഴും ചിലർക്കെങ്കിലും അതിന് സാധിച്ചില്ലെന്ന് വരും. കാരണം വീടിനടുത്ത് ചിലപ്പോൾ നരസിംഹ ക്ഷേത്രങ്ങൾ ഉണ്ടാകണമെന്നില്ല. അങ്ങനെയുള്ളവർ ഇവിടെ പറയുന്ന ഈ നരസിംഹമൂർത്തി മന്ത്രം ജപിച്ചാൽ അവരുടെ എല്ലാ ശത്രുദോഷവും ദിവസങ്ങൾക്കുള്ളിൽ മാറ്റാൻ സാധിക്കും. ദിവസങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ. ചിലപ്പോൾ ഒറ്റ തവണ ഈ മന്ത്രം ജപിക്കുമ്പോൾ തന്നെ നിങ്ങളിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ ബോധ്യമാകുന്നതാണ്. ശത്രുസംഹാരത്തിനായി നമ്മൾ പൂജയും വഴിപാടുകളുമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആരാണ് നമ്മുടെ ശത്രു എന്നത്? നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ചിന്തകളാണ് നമ്മുടെ ശത്രു എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിലുള്ള ആ നെഗറ്റീവ് ചിന്തകളെ വേരോടെ പിഴുതു മാറ്റാനാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി ശത്രുസംഹാര പൂജയും പുഷ്പാഞ്ജലിയുമൊക്കെ നടത്തുന്നത് എന്ന കാര്യം നാം മനസ്സിലാക്കിയിരിക്കണം. ക്ഷേത്രത്തിൽ പോയി ശത്രുസംഹാര പൂജയും വഴിപാടുകളുമൊക്കെ ചെയ്യാൻ കഴിയാത്തവർ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നരസിംഹമൂർത്തിയുടെ അതിശ്രേഷ്ഠമായ ഈ ഒരു മന്ത്രം 3 ദിവസം ജപിച്ചാൽ മതി. എത്ര വലിയ ശത്രുവിനെയും ഒറ്റ ദിവസം കൊണ്ട് വേരോടെ പിഴുതു മാറ്റാൻ കഴിയുന്ന ഒരേ ഒരു മന്ത്രമേ ഉള്ളൂ, അത് നരസിംഹമൂർത്തി മന്ത്രമാണ്. മറ്റാരും ആശ്രയമില്ലാത്തവരുടെയും ദുർബലരുടെയുമെല്ലാം അഭയമാണ് നരസിംഹമൂർത്തി. ശത്രുദോഷ പരിഹാരം മാത്രമല്ല ഈ മന്ത്രജപത്തിലൂടെ ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത്. നല്ല ജോലി ലഭിക്കാനും സമൂഹത്തിൽ ഉന്നത സ്ഥാനമാനങ്ങൾ ലഭിക്കാനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനും കടങ്ങൾ തീരാനും ദുരിതമോചനത്തിനുമെല്ലാം ഈ മന്ത്രജപം ഗുണകരമാകും. ഈ മന്ത്രജപത്തിലൂടെ ഭഗവാന്റെ പരിപൂർണമായ സംരക്ഷണം ഒരു വ്യക്തിക്ക് ലഭിക്കുമെന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഇനി ഈ മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടതെന്ന് പറയാം. കുളിച്ച് വൃത്തിയായി നിലവിളക്ക് കൊളുത്തി രാവിലെയും വൈകുന്നേരവും ഈ മന്ത്രം ജപിക്കാം. എല്ലാ ദിവസവും ഈ മന്ത്രം ജപിക്കാമെങ്കിലും പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസം ഈ മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. മന്ത്രം ജപിക്കുമ്പോൾ 3 തവണയെങ്കിലും ജപിക്കണം. നരസിംഹ അവതാരം ത്രിസന്ധ്യാ നേരത്തായതിനാൽ ആ സമയത്ത് ഭക്തിയോടെ നരസിംഹ മന്ത്രം ജപിക്കുന്നത് ഇരട്ടി ഫലം നൽകുന്നതാണ്.
അതുപോലെ ഭഗവാന്റെ വിശേഷപ്പെട്ട ദിവസമായ നരസിംഹ ജയന്തി ദിനത്തിൽ ഈ മന്ത്രം ജപിച്ചാൽ കോടി പുണ്യം ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ പിന്നെ ഒരു ശത്രുവും നിങ്ങളുടെ അടുത്തുപോലും വരില്ല. ഈ ദിവസം ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിച്ചാൽ അഭീഷ്ടസിദ്ധിയാണ് ഫലമായിട്ട് പറയുന്നത്. അതായത് നിങ്ങൾ എന്താഗ്രഹിച്ചാലും അതെല്ലാം ഭഗവാൻ നിങ്ങൾക്ക് സാധിച്ചു തരുന്നതാണ്. നരസിംഹമൂർത്തി മന്ത്രം ഇതാണ്: വജ്രനഖായ വിദ്മഹേ തീക്ഷ്ണദംഷ്ട്രായ ധീമഹി തന്നോ നരസിംഹ പ്രചോദയാത്. മനഃശുദ്ധിയോടുകൂടി 3 തവണ ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ ഉള്ളിൽ പോസിറ്റീവ് എനർജി സൃഷ്ടിക്കപ്പെടുകയും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ഒരു ശക്തി നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഈ മന്ത്രം 2-ഓ 3-ഓ ദിവസം ജപിച്ചാൽ മതി. നിങ്ങൾക്ക് തന്നെ ബോധ്യമാകുന്നതാണ് നിങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ. വിളിച്ചാൽ നമ്മോടൊപ്പം നിൽക്കുന്ന ഒരു മൂർത്തിയാണ് നരസിംഹമൂർത്തി. ദുരിതമോചനത്തിനായി ആ ഈശ്വര ചൈതന്യത്തിൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. എത്ര വലിയ ശത്രുദോഷമാണെങ്കിലും അത് പൂർണ്ണമായി മാറും. 3 ദിവസത്തിനുള്ളിൽ നിങ്ങളെ അലട്ടുന്ന ഏത് തരം പ്രശ്നങ്ങളാണെങ്കിലും അതിനെല്ലാം നരസിംഹമൂർത്തി പരിഹാരം കണ്ടെത്തിത്തരും. നന്ദി, നമസ്കാരം.